ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റൊമ്പതിലെ രണ്ടാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ആദ്യായാശേഷകർത്രേ പ്രതിനിമിഷനവീനായ ഭർത്രേ വിഭൂതേർഭക്താത്മാ വിഷ്ണവേയ പ്രതിശതി ഹവിരാദീനി യജ്ഞാർച്ചനാദോ കൃഷ്ണാദ്യം ജന്മ യോ വാ മഹദിഹ മഹതോ വർണ്ണയേത് സോയമേവ പ്രീതഃ പൂർണോ യശോഭിസ്ത്വരിതം അഭിസരേത് പ്രാപ്യമന്തേ പദം തേ. അപ്പൊ നമുക്ക് ഈ ശ്ലോകത്തിൽ എന്താ പറയണത് എന്ന് നോക്കാം. ഇതും ഋഗ്വേദ മന്ത്രത്തിനെ ആധാരാക്കിയിട്ട് ഉണ്ടാക്കിയ ശ്ലോകം തന്നെയാണ്. നമുക്ക് നോക്കാം. ആദ്യം ആദ്യത്തെ വരിയില് എല്ലാം ഭഗവാനുള്ള വിശേഷണമാണ്. ആദ്യായ പറഞ്ഞാൽ ഭഗവാനാണ്. ആദ്യ എന്ന് പറഞ്ഞാൽ ഭഗവാനെയാണ് പറയണത്. അതെന്താ ഭഗവാനെ ആദ്യ എന്ന് പറയണത് വെച്ചാൽ ഏറ്റവും ആദ്യം, അതായത് ഈ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് തന്നെ ഇവിടെ ഉണ്ടായിരുന്നവൻ എന്നുള്ള അർത്ഥമാണ്. അതായത് ഈ പ്രപഞ്ച ഉൽപ്പത്തിക്ക് മുമ്പേ ആദ്യമേ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചൈതന്യമായിട്ട് ശക്തിയായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ആ ഭഗവാൻ, അതാണ് ആദ്യായ, ആദ്യൻ ആയിട്ടുള്ളവനും. പിന്നെ ആദ്യായാശേഷകർത്രേ എന്നുണ്ട്. അത് ആദ്യായ അശേഷകർത്രേ, അത് ഭഗവാനുള്ള വേറൊരു വിശേഷണം. അശേഷകർത്രേ പറഞ്ഞ അശേഷത്തിൻ്റെയും കർത്താവായിട്ടുള്ളവൻ. അശേഷം പറഞ്ഞ ഈ ലോകം അശേഷം, അശേഷം പറഞ്ഞ മുഴുവനായിട്ടും കർത്താവായിട്ടുള്ള, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സൃഷ്ടികർത്താവായിട്ടുള്ളവനും എന്നാണ്. പിന്നെ പ്രതിനിമിഷ നവീനായ, പ്രതി നിമിഷം പറഞ്ഞാൽ ഓരോ നിമിഷവും നവീനായ, നവീനൻ പറഞ്ഞാൽ പുതുമയുള്ളവൻ. പ്രതിനിമിഷ നവീനായ പറഞ്ഞാൽ ഓരോ നിമിഷവും ഇങ്ങനെ പുതിയ ഭഗവാൻ ഒരു ഭക്തന് എപ്പോഴും പുതുമയുള്ളവനായിട്ട് ഭവിക്കുന്നു. അതാണ് ഭക്തന്മാർക്ക് അങ്ങ് എല്ലാ നിമിഷവും ഓരോ നിമിഷവും പുതുമ ഉള്ളവനാണ്. Who is new every moment എന്നാണ് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം. അതാണ് പ്രതിനിമിഷ നവീനായ. അത് കഴിഞ്ഞിട്ട് പിന്നെ നാലാമത്തെ വിശേഷണം ഭഗവാന്റെ, ആദ്യം പറഞ്ഞു ആദ്യായ പറഞ്ഞു, പിന്നെ അശേഷകർത്രേ, പിന്നെ പ്രതിനിമിഷ നവീനായ, പിന്നെ എങ്ങനെയും കൂടിയാണ് ഭഗവാൻ ഭർത്രേ വിഭൂതേഹേ, വിഭൂ വിഭൂതേഹേ ഭർത്രേ, വിഭൂതി പറഞ്ഞ ഐശ്വര്യം, വിഭൂതേഹേ ഭർത്രേ പറഞ്ഞ എല്ലാ ഐശ്വര്യത്തിൻ്റെയും അധികാരിയായിട്ടുള്ളവൻ, ഐശ്വര്യങ്ങളുടെ ഭർത്താവായിട്ടുള്ളവൻ എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവനും എല്ലാ ഐശ്വര്യങ്ങളെയെല്ലാം ഭരിക്കുന്നവനും ഒക്കെ ആയിട്ടുള്ള വിഷ്ണവേ എന്ന് അതിൻ്റെ കൂടെ പറയണം അടുത്ത വരിയിൽ. അങ്ങനെയൊക്കെയുള്ള ആ വിഷ്ണവേ, വിഷ്ണുവിന് ഭക്താത്മാ വിഷ്ണവേ യ എന്നുണ്ട്. അപ്പോ ആദ്യത്തെ വരിയിൽ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയുള്ള വിഷ്ണവേ, ആ വിഷ്ണു ഭഗവാന് യ ഭക്താത്മാ, ഏതൊരു ഭക്തനാണോ, ഭക്താത്മാ പറഞ്ഞാൽ ഭക്തിയുള്ളവൻ, യ ഭക്താത്മാ ഏതൊരു ഭക്തനാണോ, പ്രതിശതി ഹവിരാദീനി യജ്ഞാർച്ചനാദൗ, പ്രതിശതി പറഞ്ഞ കൊടുക്കുന്നു. ഏതൊരു ഭക്തനാണോ ഇങ്ങനെയുള്ള ഭഗവാന് കൊടുക്കുന്നത് എന്ത്? ഹവിരാദീനി യജ്ഞാർച്ചനാദൗ. ഹവി ആദീനി, ഹവി പറഞ്ഞ ഹവിസ്, യാഗം ചെയ്യുമ്പോ ആ യാഗാഗ്നിയിൽ അർപ്പിക്കുന്ന നെയ്യ് മുതലായ ഹവിസുകള്, ഹവി ആദീനി പറഞ്ഞ മുതലായവ യജ്ഞാർച്ചനാദൗ, യജ്ഞ അർച്ചനാദൗ, യജ്ഞം അർച്ചന മുതലായവയിൽ. യജ്ഞം പറഞ്ഞ യാഗം ചെയ്യണേനാണ്, യജ്ഞം അർച്ചന പറഞ്ഞ പൂജാദികള്, യജ്ഞ അർച്ചനാദൗ യാഗം പൂജ മുതലായവയിൽ യഹ ഭക്താത്മ ഏതൊരു ഭക്തനാണോ വിഷ്ണവേ, ആദ്യത്തെ വരിയിൽ പറഞ്ഞില്ലേ അങ്ങനെയൊക്കെയുള്ള ആദ്യനും അശേഷ കർത്താവും അങ്ങനെ പ്രതിനിമിഷ നവീനനും വിഭൂതിയുടെയൊക്കെ അധികാരിയുമായിട്ടുള്ള ആ വിഷ്ണവേ, വിഷ്ണുവിന് യഹ ഭക്താത്മാ ഏതൊരു ഭക്തനാണോ യജ്ഞാർച്ചനാദൗ യാഗങ്ങൾ പൂജകൾ മുതലായവയിൽ ഹവി ആദീനി ഹവിസ് മുതലായവ ഹവിസ്, അതുപോലെ പുഷ് പൂ അർച്ചന, പൂജയിലാണെങ്കിൽ പുഷ്പങ്ങള്, നൈവേദ്യം മുതലായവ, യാഗത്തിലാണെങ്കിൽ ഹവിസ്, അതൊക്കെ പ്രതിശതി കൊടുക്കുന്നു. ഇനി അടുത്ത വരിയില് ഇനി യാഗവും പൂജയൊക്കെ ചെയ്യാൻ പറ്റാഞ്ഞാൽ ഭഗവാന് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും മതി. അടുത്ത വരിയിൽ എന്താ പറയണത്? കൃഷ്ണാദ്യം ജന്മ യോവാ മഹതിഹ മഹതോ വർണ്ണയേ സോയമേവ എന്നുണ്ട്. കൃഷ്ണാദ്യം ജന്മ, അതായത് യോവ മഹതിഹ മഹത എന്ന് പറയുന്നുണ്ട്. അതായത് അടുത്ത വരിയിലെ യോവാ എന്നുണ്ട്. യഹ വ, ഏതൊരാളാണോ ഈ യാഗവും പൂജയൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഏതൊരാളാണോ കൃഷ്ണ ആദ്യം മഹതഹ മഹത്, കൃഷ്ണാദ്യം ജന്മ, മഹത മഹത് പറഞ്ഞാൽ മഹത്തരമായിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും മഹത്തരമായ എന്നാണ്. മഹതഹ മഹത് കൃഷ്ണാദ്യം ജന്മ, കൃഷ്ണ അവതാരം മുതലായ ആ മഹത്തരമായ അവതാരങ്ങളെയൊക്കെ പറ്റിയിട്ട് വർണ്ണയേത് വിവരിക്കുന്നു. കഥകളൊക്കെ പറഞ്ഞത്. അപ്പൊ നമ്മളൊക്കെ ഈ നമ്മൾ ഈ ചെയ്യണത് ഇതന്നെയാണ്. അതായത് പാണ്ഡിത്യമുള്ള വലിയ വലിയ ആൾക്കാര് ഭഗവാന്റെ അവതാര കഥകളും ലീലകളും ഒക്കെ വർണ്ണിച്ച് വെച്ചിട്ടുള്ളത് വായിക്കുക, പഠിക്കുക, കേൾപ്പിക്കുക, കേൾക്കുക, ഇതൊക്കെ ചെയ്യുന്നു. അതാണ് യഹ വ, ഏതൊരാളാണോ ഇഹ ഇവിടെ മഹത് മഹതോ കൃഷ്ണാദ്യം ജന്മ, മഹത്തരമായതിൽ വെച്ച് മഹത്തായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വെച്ച് ഏറ്റവും മഹത്തായ കൃഷ്ണ അവതാരം മുതലായവയെ പറ്റി വർണ്ണയേത് വിവരിക്കുന്നു. ആ കഥകളൊക്കെ ഇപ്പൊ നമ്മൾ ഈ വിവരിക്കണത് പോലെ വിവരിച്ച് കേൾപ്പിക്കണു, കേൾക്കണു. അതൊക്കെ ചെയ്യണത് സോയമേവ സ അയം ഏവ, അങ്ങനെ ഉള്ള ആള് മാത്രം എന്നാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആള് മാത്രം, അതാണ് സ അയമേവ പ്രീതഹ. പ്രീതഹ പറഞ്ഞാലോ നല്ല പ്രീതിയുള്ളവനാകുന്നു. നല്ല ജീവിച്ചിരിക്കണ സമയത്ത് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളെ നല്ല സന്തോഷമുള്ളവനാവുന്നു. പൂർണോ യശോഭി, യശോഭി പൂർണ്ണ, യശസ്സു നിറഞ്ഞവനാകുന്നു. എല്ലാവരും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് നല്ല യശസ്, പേര്, സൽപ്പേരും ഉണ്ടാവണു. അതാണ് എല്ലാ കാമനകളും സാധിച്ച പ്രീതിയോടുകൂടി കീർത്തിയോടുകൂടി ആളുകൾക്ക് നല്ലത് മാത്രം പറയാനുള്ള ഒരു വ്യക്തിയായിട്ട് അങ്ങനെ ജീവിക്കുമ്പോ അങ്ങനെ ജീവിക്കണു. അതാണ്. എന്നിട്ടോ ത്വരിതം അഭിസരേത്, അത് കഴിഞ്ഞിട്ട് ത്വരിതം അഭിസരേത് പ്രാപ്യം അന്തേ പദം തേ. അന്തേ പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോ ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ നല്ല സന്തോഷത്തോട് കൂടിയിട്ടും നല്ല പേരോട് കൂടിയും ജീവിക്കുന്നു. അന്തേ പറഞ്ഞ അവസാനം, ജീവിത അവസാനത്തിൽ എന്നാണ് അന്തേ പറഞ്ഞാല്. പ്രാപ്യം തേ പദം ത്വരിതം അഭിസരേത് എന്നാണ്. ഈ പദങ്ങളെ വേണ്ട പോലെ ആക്കിയിട്ടായാല് പ്രാപ്യം പറഞ്ഞാൽ പ്രാപ്തും യോഗ്യം, പ്രാപിക്കേണ്ടതായ, നമ്മളൊക്കെ പ്രാപിക്കേണ്ടതായ തേ പദം, ഭഗവാനെ നിന്തിരുവടിയുടെ ആ പദം, ആ വൈകുണ്ഠം ത്വരിതം അഭിസരേത്, പെട്ടെന്ന് തന്നെ പ്രാപിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒന്നുകിൽ യാഗങ്ങളും പൂജകളൊക്കെ ചെയ്ത് ഭഗവാനെ വേണ്ട ഹവിസ് മുതലായവയൊക്കെ കൊടുക്കുക. അത് പറ്റിയിട്ടില്ലെങ്കിൽ ഭഗവാന്റെ നല്ല നല്ല കേമായിട്ടുള്ള അവതാര ലീലകളൊക്കെ വിവരിക്കുക, എല്ലാവരെയും കേൾപ്പിക്കുക, അത് കേൾക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ഉള്ള ആളെ ജീവിച്ചിരിക്കുമ്പോൾ നല്ല സന്തോഷത്തോട് കൂടിയിട്ടും പ്രീതനും യശോഭി പൂർണ്ണ നല്ല പേരോടൊക്കെ കൂടിയിട്ട് എല്ലാവരെക്കോടും നല്ലത് പറയിപ്പിച്ച് നല്ലൊരു ജീവിതം ജീവിപ്പി ജീവിച്ചിട്ട് അന്തേ ജീവിതം അവസാനിക്കുമ്പോ ഈ പ്രാപ്യം തേ പദം, നമ്മളെ എല്ലാവരും പ്രാപിക്കുവാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന പ്രാപിക്കേണ്ടതായ നിന്തിരുവടിയുടെ ആ വൈകുണ്ഠപദത്തെ വേഗം പ്രാപിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ ശ്ലോകത്തില് പറയണത്. അന്വയായിട്ട് പറയുകയാണെങ്കിൽ ആദ്യായ പറഞ്ഞാൽ ആദ്യൻ ആയിട്ട് ലോകസൃഷ്ടിക്ക് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നവനും അശേഷകർത്രേ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചവനും പ്രതിനിമിഷ നവി നവീനായ ഓരോ നിമിഷവും പുതുമയോട് കൂടിയിട്ടുള്ളവനും വിഭൂതേഹേ ഭർത്രേ എല്ലാ വിഭൂതികളുടെയും ഐശ്വര്യങ്ങളുടെയും നാഥനായിട്ടുള്ളവനും, വേണമെങ്കിൽ മഹാലക്ഷ്മിയാണല്ലോ എല്ലാ ഐശ്വര്യങ്ങളുടെയും ദേവിയായിട്ട് പറയണത്, ആ മഹാലക്ഷ്മിയുടെ നാഥൻ ഭർത്ത ആണല്ലോ, ആ അർത്ഥത്തിലും അങ്ങനെയും എടുക്കാം. വിഭൂതേഹേ ഭർത്രേ, എല്ലാ ഐശ്വര്യങ്ങളുടെയും ഭർത്താവ് നാഥൻ ആയിട്ടുള്ളവനും ആയ വിഷ്ണവേ, ആ മഹാവിഷ്ണു ഭഗവാന് യഹ ഭക്താത്മാ, ഏതൊരു ഭക്തനാണോ യജ്ഞാർച്ചനാദൗ യാഗങ്ങളിലും പൂജകളിലുമൊക്കെ ഹവിരാദീനി ഹവിസ് മുതലായവ പ്രതിശതി സമർപ്പിക്കുന്നത്. യഹ വാ യാതൊരാളാണോ മഹതഹ മഹത് മഹത്തരമായതിൽ വെച്ചിട്ട് ഏറ്റവും മഹത്തായിട്ടുള്ള കൃഷ്ണാദ്യം ജന്മ കൃഷ്ണാവതാരം മുതലായവയെ പറ്റിയിട്ട് വർണ്ണയേത് വർണ്ണിക്കുന്നത് സഹായമേവ അങ്ങനെയുള്ള ആള് മാത്രം ഇഹ ഈ ലോകത്തിൽ പ്രീതഃ സന്തോഷവാനായിരിക്കുന്നു. യശോഭിഃ പൂർണ്ണഃ യശസ്സിന യശസ് നിറഞ്ഞവൻ ആകുന്നു, നല്ല പേരുള്ളവനുമാകുന്നു ജീവിച്ചിരിക്കുമ്പോ. അന്തേ അവസാനം ആ ജീവൻ അവസാനിക്കുമ്പോ പ്രാപ്യം തേ പദം ആ പ്രാപിക്കേണ്ടതായ നിന്തിരുവടിയുടെ ആ പദത്തെ വൈകുണ്ഠ പദത്തെ ത്വരിതം അഭിസരേത് പെട്ടെന്ന് തന്നെ പ്രാപിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ആദ്യായാശേഷകർത്രേ പ്രതിനിമിഷ നവീനായ ഭർത്രേ വിഭൂതേർഭക്താത്മാ വിഷ്ണവേയ പ്രതിശതി ഹവിരാദീനി യസ് യജ്ഞാർച്ചനാദൗ കൃഷ്ണാദ്യം ജന്മ യോ വാ മഹദിഹ മഹതോ വർണ്ണയേത് സോയമേവ പ്രീതഃ പൂർണോ യശോഭിസ്ത്വരിതമഭിസരേത് പ്രാപ്യമന്തേ പദം തേ.